ഈ ഒരു കാഴ്ച കാണാൻ വർഷങ്ങളായിട്ട് കാത്തിരുന്നവരാണ് ഞങ്ങൾ. സൂര്യാസ്തമയം കണ്ടിട്ടുണ്ട്. സൂര്യൻ ഉദിച്ചു വരുന്നത് കന്യാകുമാരിയിൽ കാണുന്ന ആദ്യമായിട്ടാണ്. കന്യാകുമാരി ഏവർക്കും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ മുനമ്പെന്ന് പറയുന്നു. രാവിലെ തന്നെ ഗൂഗിളിൽ സൺറൈസ് ടൈമെല്ലാം നോക്കി ഞങ്ങൾ കൃത്യം സമയത്ത് തന്നെ ആറരയ്ക്ക് തന്നെ അവിടെ എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ സൂര്യോദയം ആദ്യമായിട്ട് ഇവിടെ നിന്ന് കാണാൻ പറ്റി. നേരത്തെ വന്നപ്പോൾ മിസ്സായിപ്പോയ ഒരു സംഭവമാണ്. അങ്ങനെ അസ്തമയവും സൂര്യോദയവും കന്യാകുമാരിയിൽ അങ്ങനെ കാണാൻ സാധിച്ചു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷകരമായ ഒരു കാര്യം. പണ്ട് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ പോലെ നമ്മൾ അമേരിക്ക, യു കെ എന്നീ സ്ഥലങ്ങളിൽ ടൂർ പോകുന്നതിനേക്കാൾ നമ്മുടെ തൊട്ടടുത്ത സ്ഥലങ്ങൾ ഒന്ന് പോയി സന്ദർശിക്കൂ. അതിലൊന്നാണ് കന്യാകുമാരി. കേരളത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു ഒരു കാലത്ത് കന്യാകുമാരി. ഒരുപാട് മലയാളികൾ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. അവർ മലയാളികളായി ജീവിച്ചു ഈ ഒരു സ്ഥലത്ത് വീണ്ടും പോകുന്നു. നമ്മൾ ആ ഒരു കാര്യം കൂടെ ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ പൈതൃക സമ്പത്തിൽ പെട്ടതായിരുന്നു കന്യാകുമാരി. ഇന്ത്യൻ യൂണിയൻ നിലവിൽ വന്നപ്പോൾ, സംസ്ഥാനങ്ങൾ നിലവിൽ വന്നപ്പോൾ നമുക്ക് കന്യാകുമാരി നഷ്ടപ്പെട്ടു. പക്ഷേ മലയാളികൾ ഇപ്പോഴും ഇവിടെയുണ്ട്. അതുപോലെ പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് കന്യാകുമാരി. തീർച്ചയായിട്ടും വരേണ്ടതാണ്. വിവിധ സംസ്കാരങ്ങൾ, മലയാളവും തമിഴും കൂട്ടി ഇണങ്ങുന്ന ഒരു സ്ഥലമായി കന്യാകുമാരി ഇന്നും നിലനിൽക്കുന്നു. കന്യാകുമാരിയിലെ പ്രഭാതങ്ങൾ ഏറെ പ്രിയപ്പെട്ടതാവുന്നു. ഇന്ന് ഒരുപാട് നല്ല കാഴ്ചകൾ കാണാൻ സാധിച്ചു. മിക്കവാറും എല്ലാം വരുമ്പോൾ വൈകുന്നേരമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയിരുന്നില്ല. തീർച്ചയായിട്ടും പോകേണ്ട ഒരു സ്ഥലം തന്നെയാണ് കന്യാകുമാരി എന്ന് വീണ്ടും ഞാൻ പറയുന്നു. നാനാ ദേശത്തു നിന്നും ഒരുപാട് ആൾക്കാർ വരുന്നൊരു സ്ഥലം കൂടിയാണ്. ഇവിടുത്തെ ഉദയവും അസ്തമയവും ത്രിവേണി സംഗമവും ഒക്കെ കാണാൻ വേണ്ടി എവിടെ നിന്നൊക്കെയുള്ള നാട്ടുകാരാണ് വരുന്നത്. രാവിലെ തന്നെ വിപണികളെല്ലാം സജീവമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരു സ്ഥലത്തും ഒരു ടൂറിസ്റ്റ് പ്ലേസിലും കിട്ടാത്ത അത്രയും ആൾക്കാരെ അവർക്ക് ഒരുമിച്ച് കിട്ടുന്നുണ്ട്. കാര്യം ഉദയം മുതൽ അവിടെ സഞ്ചാരികളുടെ കുത്തൊഴുക്ക് നടക്കുകയാണ്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് കന്യാകുമാരി ദേവീക്ഷേത്രം. തീർച്ചയായിട്ടും ക്ഷേത്രത്തെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് പൂർണ്ണമായിട്ടും ക്ഷേത്രത്തിനുള്ളിലൊക്കെ കയറിയതിന് ശേഷം. കന്യാകുമാരിയിൽ വന്നു കഴിഞ്ഞാൽ സന്ദർശിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ് കന്യാകുമാരി ദേവീക്ഷേത്രം. അടുത്തൊരു വീഡിയോയുമായിട്ട് തീർച്ചയായിട്ടും കാണാം. Thank you.